ആണോ? ആ, അതൊക്കെ വെറുതെ പറയാണ്. ഓളിങ്ങനെ പറയാ 15 പവനൊക്കെ കണ്ട് കൊടുത്തിക്കണെന്ന്. അത് കാണുമ്പോ തന്നെ മനസ്സിലാവും അതില് കൊറേ ഒന്നും സ്വർണ്ണല്ല എന്നുള്ളതൊക്കെ. വെറുതെ പോലീസ് ഇങ്ങനെ കാട്ടി. ഓ, ഞാൻ 250-ഏ കൊടുത്തിട്ടുള്ളൂ. എത്താപ്പ കൊറേ കൊടുത്തിട്ട് ഓക്ക് നാലഞ്ച് മക്കളുണ്ട്. ഇത് എല്ലാരും കല്യാണത്തിന് ഇങ്ങനെ പോകുമ്പോ കൊടുക്കണ്ടേ? ഞാനും അവനും പോയിട്ടല്ലേ ഉള്ളൂ. ഞാൻ 200-ഏ കൊടുത്തിട്ടുള്ളൂ. എന്തിനാ അപ്പൊ കൊറേ കൊടുത്തിട്ട്? നമ്മളിപ്പോ കടയിൽ പോയിട്ടൊരു ബിരിയാണി തിന്നാണെങ്കിൽ ആ പൈസ ഇല്ലാവുള്ളൂ. അതൊക്കെ തന്നെ അങ്ങട് കൊടുത്താ മതി.
കൂയ് കൂയ്.
എടിയേ, ഞാൻ അന്നെപ്പ വിളിച്ചട്ടോ. ഏതോ പിച്ചക്കാരൻ വന്നിക്കണെന്നാ തോന്നുന്നത്. കൊറേ നേരമായി സൗണ്ട് ഇങ്ങനെ കേക്കുണ്ട്. പിച്ചക്കാരനാണെങ്കിലേ ആ ജനല് പൂട്ടി മുണ്ടാതെ ഇവിടെ ഇരിക്ക. അപ്പൊ ഇനി ഒന്നും വാങ്ങാതെ പോയിക്കോളും. ഇപ്പൊ വരാ. ഉഫ്, രാവിലെ തന്നെ അങ്ങോട്ട് ഇറങ്ങും കൊറേ പിരാന്തന്മാര്.
ആ സൈനബ താത്ത.
ആ, ഇജ്ജയിനോ? ഞാൻ വിചാരിച്ച ഏതോ വല്ല പിച്ചക്കാരനാണെന്ന്. എത്താപ്പ വന്നത് ഇജ്ജ്?
ആ സൈനബ താത്ത, എത്ര കാലം കണ്ട നമ്മളൊന്ന് ചില്ലയാവുന്നതാ.
ഹൈസ്, വെല്ല പറി ചെറുക്ക, കുറച്ച് അടക്കം ഒതുക്കത്തിൽ നിക്ക്. അന്റെ കാറിക്കോവില് കേട്ടാ നാട്ടുകാരിക്കും ഇവിടെ തീ പിടിച്ചിക്കണെന്ന്.
പിന്നെ ഈ മഴയത്താണ് അവിടെ തീ പിടിക്കണത്.
അല്ല, ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ആ, ഞാൻ നിങ്ങളെ കാണാൻ വന്നത്. ഒരു ഗ്ലാസ് ചായ എടുത്താ.
ഒന്ന് പോയിക്ക ചവിന്ന്. ഉള്ള ചായ മുഴുവൻ കുടിച്ചിട്ടാണ് ഇജ്ജ് ഇങ്ങനെ ഉണങ്ങി തുടങ്ങിയിരിക്കുന്നത്. ഇജ്ജ് കണ്ടിട്ടില്ലേ, ഇപ്പൊ ചായ കുടിക്കണത് അത്ര നല്ലതല്ല. ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കട്ടെ എനിക്ക്?
2 സ്പൂൺ പഞ്ചസാര ഇല്ല, അത് എനിക്ക് വേണ്ട. ചൂടുവെള്ളം വേണ്ട. നീ എന്റെ മോട്ടറിട്ട് വെള്ളം നിന്ന് കറണ്ട് ബില്ല് കൂടിയാലോ?
ഏയ്, അതുകൊണ്ടൊന്നും അല്ലടാ. ഞാൻ എന്റെ ആരോഗ്യം ശ്രദ്ധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതല്ലേ.
വിശ്വസിച്ച്.
അല്ല റിസ്വാനെ, ചക്കപ്പോത്ത് പോലെ വളർന്നിക്കണല്ലെങ്കിൽ എനിക്ക് പെണ്ണൊന്നും കെട്ടണ്ടേ?
അതിനിപ്പോ പെണ്ണ് കിട്ടാൻ പെണ്ണ് വേണ്ട സൈനബ താത്ത, എല്ലാരും പഠിക്കാൻ പോവല്ലേ.
ആ, അതിനൊക്കെ ഒരു മിടുക്ക് വേണം. ഈ കൊറ്റനാടിന്റെ മാതിരി ഇങ്ങനെ ഒരു മൂലൊക്കെ അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിലേ പെണ്ണും കിട്ടൂല, പടക്കോയും കിട്ടൂല.
ഇങ്ങനെ പോവാണെങ്കിൽ ഒരു AI പെണ്ണിനെ കിട്ടണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താ രണ്ടാളും കൂടി പറയണേ?
ആ, ഇജ്ജ് അറിഞ്ഞില്ലേ, റിസ്വാനെ പുതിയ പെണ്ണിനെ കിട്ടിക്കണേ. ഞങ്ങളെ അതിന്റെ കാര്യം ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കേനി.
ആർക്കീ കാട്ടുപോത്തിനോ? ഈ വിവരമില്ലാത്തതിനൊക്കെ ആരെ പെണ്ണ് കൊടുക്കുക? അന്നൊക്കെ വരുന്ന AI പെണ്ണുങ്ങളാക്കിക്കണേ ഒരു ജാടയുമില്ല, നല്ല സുന്ദരി സുമുഖയും ആയിരിക്കണം. അതാകുമ്പോ പിന്നെ എന്നെ പോലെ ജാടയും കൊഞ്ചിക്കലും ഒന്നും ഉണ്ടാവൂല. AI-നെയോ?
അല്ല, കൊറേ നേരമല്ലേ രണ്ടാളും കൂടി ഏ ഏ എന്ന് പറയണേ. അതാ ഓളെ പേരാണോ?
No, AI means artificial influencer. എടാ പൊട്ട, ഇൻഫ്ലുവൻസർ അല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനാ. അതുപോലും അറിയില്ല.
അല്ലാ, ഏതോ വലിയ ഇംഗ്ലീഷ് തറവാട്ടുകാരാ തോന്നുന്നുണ്ടല്ലേ. പേരെന്നെ കേട്ടില്ലേ, അന്റാർട്ടിക്കയിൽ ഇൻസുലേഷൻ.
ഓ ഉമ്മ, അന്റാർട്ടിക്ക അമേരിക്ക ഒന്നും അല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്. എന്നുവെച്ചാ ഓന് റോബോട്ടിന് കിട്ടുന്ന കാര്യം പറയാം.
സുബ്ഹാനല്ലാ, എന്താണ് റിസ്വാനെ, അനക്ക് നാട്ടിലെ പെണ്ണൊന്നും കിട്ടാഞ്ഞിട്ടാണോ ഈ റോബോട്ടിനെ കെട്ടാൻ പോണത്?
സൈനബതാത്ത, ഇപ്പൊ മനുഷ്യന്മാരെ പോലത്തെ ഹ്യൂമനോയിഡ് റോബോട്ടിനെ കിട്ടും.
ഏത് ഉസ്മാന്റേതാണെങ്കിലും അതൊന്നും നമുക്ക് ശരിയാവില്ല റിസ്വാനെ.
ഉസ്മാനല്ലേ ബീരാന്, ഹ്യൂമനോയിഡ് പറഞ്ഞ മനുഷ്യന്മാരത്തെ പോലത്തെ റോബോട്ടാണ്.
അയിന് റിസ്വാനെ ഓക്ക് വാപ്പിമ്മയൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ഓളെ നിക്കാഹ് നടത്തും?
ചെങ്ങായിമാരൊക്കെ ആര് കാണുന്നില്ലേ പാടി.
ഇജ്ജ് പറഞ്ഞ പള്ളിയിൽ ഉസ്താദ് സമ്മതിച്ചു. ഇനി പോക്ക് നിസ്കരിച്ചാൻ അറിയോ?
ഓള് റോബോട്ടല്ലേ, മനുഷ്യനല്ലല്ലോ. അപ്പൊ നിസ്കരിച്ചാ നിസ്കരിച്ചില്ലെങ്കിൽ ഒന്നും കുറ്റം കിട്ടൂല. ഇപ്പൊ പ്രോഗ്രാം ചെയ്താലും തന്നെ ഓള് നിസ്കരിക്കും ചെയ്യും, ഒക്കെ ചെയ്യും.
എന്നാലും ഇവിടെ എങ്ങനെ ഞാനൊരു അയൽക്കൂട്ടത്തിന് കൊണ്ടുപോവാ? ഇപ്പൊ നല്ലപോലെ ഒന്ന് കച്ചറ ഉണ്ടാക്കാൻ പറ്റുമോ?
അതിനും പ്രോഗ്രാം ചെയ്താൽ ചെയ്യാൻ പറ്റും. നല്ല ഒച്ചത്തിൽ കച്ചറുണ്ടാക്കി ചെയ്യും. അതുമായിട്ട് ആ കദീസനെ രണ്ടെണ്ണം കൊടുത്തിട്ട് ആ തോട്ടിൽ ഇടുകയും ചെയ്യും. അവിടെയാണ് പ്ലസ് പോയിന്റ്. റോബോട്ട് ആണെങ്കിൽ ഇനിയിപ്പോ കുറ്റം വന്നാൽ തന്നെ പോലീസ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, റോബോട്ടല്ലേ.
അതൊക്കെ ശരിയാണ്, പക്ഷെ എന്നാലൊരു ഈമാനും ബർക്കത്തും ഇല്ലാത്ത കുട്ടിയായി പോകൂലേ?
അതിനും വഴിയുണ്ട്.
ഇത് കണ്ടു നിങ്ങൾ? ഇൻസ്റ്റഗ്രാമിൽ 2.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസറും ആക്ടിവിസ്റ്റുമാണ് കെൻസ. ഇനി ആരാണ് കെൻസ എന്നറിയോ? വെറും വിശ്വസുന്ദരിയല്ല, AI വിശ്വസുന്ദരിയാണ്. AI ഒരുക്കിയ സൗന്ദര്യ മത്സരത്തിൽ ആദ്യ കിരീടം ചൂടി ഹിജാബ് ധാരിയായ മൊറോക്കോ സുന്ദരി. ലോകത്തിലെ ആദ്യത്തെ സൗന്ദര്യപട്ടം സ്വന്തമാക്കിയ മൊറോക്കോ സുന്ദരി. ഇനിയിപ്പോ ലുക്കിലും എല്ലാത്തിലും മനുഷ്യന്മാരെ വെല്ലുന്ന AI സുന്ദരികളും വന്നു. Full name Kenza Laila. ഇതിനെ കണ്ട ഒറ്റ നോട്ടത്തിൽ മനുഷ്യനല്ലാന്ന് പറയൂ.
ആഹാ, അപ്പൊ പിന്നെ എളുപ്പമാണല്ലോ കാര്യങ്ങളൊക്കെ.
അത് മാത്രല്ല, വേറെയും കൊറേ ഉണ്ട്. തിന്നാൻ കൊടുക്കണ്ട, ചായ കൊടുക്കണ്ട, കുളിക്കണ്ട, വെള്ളവും ലാഭാണ്, ഡ്രസ്സ് വാങ്ങി കൊടുക്കണ്ട, ഒന്നും വേണ്ട.
അത് ശരിയാണല്ലോ. അല്ല, റേഷൻ കടയിൽ പേരെടുക്കുവോ റോബോട്ട് ആയതുകൊണ്ട്?
ഓ, അതാണ് ഇത്ര വലിയ കാര്യം. വിവരം ഉണ്ടാവും, പക്ഷെ കുട്ടികളുണ്ടാവില്ലല്ലോ.
അത് ശരിയാ മോനെ, വയസ്സാം കാലത്തൊരു തുള്ളി വെള്ളം എടുത്തരാൻ ഒരാളുണ്ടാവൂല. എന്താ കാട്ടുക?
സൈനബതാത്ത, അതിന് ഓള് റോബോട്ടില്ലേ, ഓള് വയസ്സാവില്ലല്ലോ. പിന്നെ നോക്കാൻ ഓളുണ്ടാവല്ലോ വയസ്സാം കാലത്ത്.
ശരിയാണല്ലോ. മൊത്തത്തിൽ ആലോചിച്ചാ ഒരു ലാഭമുള്ള കച്ചവടല്ലേ. തിന്നാ വേണ്ട, കുടിച്ചാ വേണ്ട. ഓ
ഈ സൈനബതാത്ത, നല്ല ലാഭമുള്ള കച്ചവടം തന്നെയാ. വേണമെങ്കിൽ ആമിക്കൊരു എയർ റോബോട്ട് ചെക്കനെ നോക്കിക്കോ. അള്ളാ, സമയായി, ഞാൻ പോവാ. ഇവിടെ നിന്നിട്ട് ചോറും ചായയൊന്നും കിട്ടൂല, അപ്പുറത്തെ വീട്ടിൽ പോട്ടെ ഞാൻ.
പറയും പോലെ ഇപ്പൊ ഒരു AI ചെക്കനെ പിടിച്ച് കെട്ടിച്ചു കൊടുത്താലേക്ക്.
സൈനബതാത്ത ആലോചിക്കാൻ നിൽക്കൊന്നും വേണ്ട, പെട്ടെന്ന് കെട്ടിച്ചോ. പിന്നെ നിങ്ങൾ ആരാ റോബോട്ട് മരുമോന്റെ അമ്മായി അമ്മ? ഹോ, വലിയ കെമയായിരിക്കും പിന്നെ നിങ്ങൾക്ക്. അയൽക്കൂട്ടത്തെ കദീസുമ്മക്ക് ഇത്തിരി കുശുമ്പൊക്കെ കൂടും, ശ്രദ്ധിച്ചോണ്ടി.
ആലേ.
ചങ്ങായിമാരൊക്കെ ആര് കാണുന്നില്ലേ എന്താ പാട്, ഉമ്മാന്റെ കുട്ടിക്ക് നാര്.
ആമിയെ, ഞമ്മക്കും ഒരു എന്താ പറഞ്ഞേ, അന്റാർട്ടിക്ക ഇന്റലിജന്റോ ആ സാധനത്തിന് നോക്കിയാലോ? അതാ നമുക്ക് ഫ്രണ്ട്സുകളുടെ ഇടയിലൊക്കെ ഒന്ന് വിലസാ. എങ്ങനെ എനിക്കാകുമ്പോ കുറച്ച് ചെലവും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും.
ആട്ടും തോട്ടത്തിന് കുഞ്ഞമ്മത്തിനെ ഒഴിവാക്കിയിട്ട് രണ്ടാമത് കെട്ടിക്കോളി നിങ്ങള്. പേരും പ്രശസ്തി നിങ്ങൾക്കും വേണല്ലോ. ഓ, ഇവിടെ നിൽക്കുന്ന ശരിയല്ലോ, ഓടട്ടെ.
Run.